നമസ്കാരം. കഴിഞ്ഞ ദിവസം എന്നെ ഒരു പ്രവാസിയായ ഒരു വ്യക്തി വിളിച്ച് സംസാരിച്ച് അദ്ദേഹത്തിനോട് പറഞ്ഞു, ചേട്ടാ ഫേസ്ബുക്കിലൊക്കെ എങ്ങനെ ഈ അക്കൗണ്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നത്, ഫോളോവേഴ്സ് കൂടുന്നതിലൊക്കെ എന്ത് ചെയ്യണം എന്നൊക്കെ എൻ്റെ അടുത്ത് കുറേ നേരം സംസാരിച്ചു. അപ്പം ഞാൻ ഇവനോട് പ്രധാനമായിട്ട് പറഞ്ഞൊരു കേസ് തന്നെയാണ്, നമ്മൾ ഈ ഫോളോവേഴ്സ് വേണം എന്ന് കരുതി നമ്മൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടാൽ ഒന്നും ഫോളോവേഴ്സ് വരത്തില്ല. ഇപ്പം ഫേസ്ബുക്കിനകത്ത് നമ്മളൊരു പോസ്റ്റ് ഇട്ടാൽ, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിനകത്ത് വേറൊരു പോസ്റ്റ് ഇട്ടാൽ, അല്ലെങ്കിൽ യൂട്യൂബിനകത്ത് ഒരു വേറെ അതേ സെയിം പോസ്റ്റ് ഇട്ടാൽ കഴിഞ്ഞാൽ ഇതിൽ മൂന്നിൽ നിന്നും കിട്ടുന്ന റിസൾട്ട് മൂന്ന് രീതിയിലായിരിക്കും. ചിലപ്പോൾ നമ്മളിടുന്ന ഒരേ പോസ്റ്റ് തന്നെ കുറച്ച് സമയം കഴിഞ്ഞ് ചിലപ്പോൾ രണ്ടാമതിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ചുകൂടെ റീച്ച് കിട്ടും. നമുക്കൊരിക്കലും ഇതിൻ്റെ റീച്ച് ഏത് രീതിയിൽ പോകും, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പം വെറുതെ തട്ടിക്കൂട്ടിയിട്ട പോസ്റ്റ് ആയിരിക്കും ഭയങ്കരമായിട്ട് റീച്ച് ആവുന്നു, വൈറലാവുന്നു. അപ്പം എല്ലാ ആൾക്കാരും പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു വിഷയം പറഞ്ഞാൽ എങ്ങനെ കാശുണ്ടാക്കാം എന്നുള്ളതാണ്. പക്ഷേ ഇതിനകത്ത് കുറേ ചതിക്കുഴികളുണ്ട്. ആ ചതിക്കുഴിയെ പറ്റിയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. പ്രധാനമായിട്ടും എങ്ങനെ കാശുണ്ടാക്കാം എന്ന് ചിന്തിക്കുമ്പോൾ, എങ്ങനെ കാശുണ്ടാക്കാം എന്ന് ചിന്തിക്കുന്നവരെ പറ്റിച്ചെങ്ങനെ കാശുണ്ടാക്കാമെന്ന് ചിന്തിക്കുന്ന വേറെ കുറേ ആൾക്കാരുണ്ട്. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന മാർക്കറ്റിംഗ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ എനിക്കൊക്കെ അറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ എന്നെ അവരൊക്കെയാണ്, അവരോട് തന്ന അഡ്വൈസും അവരൊക്കെ തന്ന ചില ഹാൻഡ്ലിങ്ങും കാരണമാണ് അത്യാവശ്യമൊക്കെ ഞാൻ ചെയ്യുന്ന പോസ്റ്റൊക്കെ ആൾക്കാർ കാണാനായിട്ട് തുടങ്ങുന്നത്. ആദ്യ സമയത്തൊക്കെ അവരുടെയൊക്കെ സപ്പോർട്ട് ഒത്തിരി ഉണ്ടായിരുന്നു. നല്ല നല്ല ആൾക്കാരുണ്ട്, ഇപ്പോഴും ഉണ്ട് അങ്ങനത്തെ ആൾക്കാർ. എന്നാൽ ഇങ്ങനെ കാശുണ്ടാക്കാമെന്ന് ചിന്തിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എന്നെ ഗൾഫിൽ നിന്ന് വിളിച്ച ഈ പയ്യൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പയ്യൻ്റെ അടുത്ത് നാട്ടിലുള്ള ഒരു കൂട്ടം ആൾക്കാർ അവനെ അപ്രോച്ച് ചെയ്തു മെസ്സഞ്ചറിൽ കൂടെ. അതായത് അവനോട് പറഞ്ഞത് ഏതാണ്ട് 25,000 ആൾക്കാരുള്ള ഒരു ഫേസ്ബുക്ക് പേജ് ഇവന് കൊടുക്കാം, ഫേസ്ബുക്ക് പേജ് കൊടുക്കാം, ജെനുവിനായിട്ടുള്ള ആൾക്കാരാണ്. അപ്പം നോർമലി ഇപ്പം ഞാനിപ്പം ഒരു പോസ്റ്റ് ഇടുക എന്ന് വെച്ചു സപ്പോസ്, അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒരാൾ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വീഡിയോ കൊള്ളാമോ അല്ലെ കൊള്ളാമെന്ന് തോന്നി എന്നെ ഫോളോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ നോർമലി എനിക്ക് എത്ര ഫോളോവേഴ്സ് ഉണ്ടോ എന്ന് ചിലപ്പോൾ ശ്രദ്ധിക്കും. ചില ആൾക്കാർ നോക്കും. അപ്പോൾ എനിക്കാകെ 100 ഫോളോവേഴ്സേ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിയുമ്പം അവ വിചാരിക്കുമോ ഇയാൾ എന്തോ ഒരു വീഡിയോ ഇട്ടപ്പോൾ അത്യാവശ്യം ക്ലിക്കായതാണ്, വലിയ ഗുണമൊന്നും കാണത്തില്ല എന്ന് കരുതി ഇവരങ്ങ് ഇഗ്നോർ ചെയ്തു പോകും. ആ സമയം എനിക്ക് അത്യാവശ്യം ഒരു 10K അല്ലെങ്കിൽ 20K അല്ലെങ്കിൽ 30K followers ഉണ്ടെന്ന് കാണുമ്പോൾ ആ ഓക്കെ ഇയാൾക്ക് എന്തോ ഉണ്ട്, അപ്പോൾ ആൾക്കാരൊക്കെ ഇയാളെ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് കരുതിയിട്ട് ആളുകൾ ഫോളോ ചെയ്യും തുടങ്ങും. അപ്പം ഇതേപോലെ തന്നെ ആറ്റിറ്റ്യൂഡ് ഉണ്ടാവുന്നൊക്കെ പറഞ്ഞ് ഈ പയ്യനെ കൺവിൻസ് ചെയ്ത് ഇവൻ്റെ നിന്ന് നല്ലൊരു എമൗണ്ട് ഇവർ മേടിച്ചു. അത്യാവശ്യം നല്ല ഭീമമായ ഒരു എമൗണ്ട് തന്നെ മേടിച്ചു. ഇവരും വളരെ സന്തോഷമായി ഇവൻ പോസ്റ്റൊക്കെ ഇടാൻ തുടങ്ങി. പക്ഷേ ഇവന് പറ്റിയ ഒരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിയുമ്പോൾ തൊട്ട് ഈ 25K എന്നുള്ള സാധനം ആൾക്കാർ പതുക്കെ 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 വിഡ്രോ ചെയ്യാൻ തുടങ്ങി. കുറഞ്ഞ് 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 വരാൻ തുടങ്ങി. ഏതാണ്ട് ഒരു മാസം കൊണ്ട് 25K എന്നുള്ളത് 2K 3Kയിലേക്ക് പോയി.
ഞാൻ പറഞ്ഞു വന്നത് ഇതൊരു വലിയ ചതിയാണ്. അവർക്ക് ഒരു എത്തിക്സ് ഇല്ലാത്ത ചതിക്കും ആൾക്കാർ. കാരണം നമ്മൾ ഇവർക്ക് പൈസ കൊടുത്ത് പൈസ എല്ലാം കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം ഈ പറയുന്ന ആൾക്കാരെല്ലാം മാറ്റി വേറെ പേരിലേക്ക് ഫോളോവേഴ്സ് ആവും. അങ്ങനെ നമ്മൾ കൂട്ടാൻ പോവല്ല്. നിങ്ങൾ ജെനുവിനായിട്ടുള്ള കണ്ടൻറ്റ് ഇടുക, നല്ല കണ്ടൻറ്റ് ഇടുക. പ്രത്യേകിച്ച് ഫോളോവേഴ്സിനെ കൂട്ടാനായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കാതെ നോർമലി അത് ഫോളോവേഴ്സ് അങ്ങ് കൂടിക്കോളും. ഇത് നാച്ചുറലായിട്ട് വരേണ്ട ചില കാര്യങ്ങളാണ്. അത് എന്താ പറയുക, ജെനുവിൻ ആയിട്ടുള്ള ആൾക്കാരെ കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അല്ലാതെ പൈസ കൊടുത്ത് ആൾക്കാരെ കയറ്റി കഴിഞ്ഞിട്ട് 10 ദിവസം കഴിയുമ്പം ഈ കയറിയ ആൾക്കാർ പതുക്കെ വിഡ്രോ ചെയ്തങ്ങ് പോകും. അതുകൊണ്ട് ഒരു പ്രയോജനമില്ല. പുതുതായിട്ട് വരുന്ന അല്ലെങ്കിൽ യൂട്യൂബും ഫേസ്ബുക്കും അല്ല ഇൻസ്റ്റാഗ്രാമിലൊക്കെ തുടങ്ങി പൈസ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ച് ഇതൊരു പ്രൊഫഷനായിട്ടൊക്കെ ചിന്തിച്ച് വരുന്നവരൊക്കെ ഉള്ള ശ്രദ്ധയ്ക്ക് പറയുകയാണ്, നിങ്ങളെ പറ്റിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ നിങ്ങളുടെ അടുത്ത് വരും. പ്രത്യേകിച്ച് അതുപോലെ തന്നെയാണ് കൊളാബ് ചെയ്യാൻ വരുന്ന ആൾക്കാർ. ഈ അടുത്തിടയ്ക്ക് എനിക്ക് വന്ന ഒരു പോസ്റ്റാണ്, പെപ്സിന്ന് എനിക്കൊരു ഓഫർ ലെറ്റർ വന്നു. കാരണം ഞാനിടുന്ന വീഡിയോസ് കണ്ട് അവർക്കങ്ങ് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പെപ്സിക്കാർ വന്നിട്ട് എന്റെ അടുത്ത് കൊളാബ് ചെയ്യാൻ ചോദിച്ചേക്കാണ്, താല്പര്യം ഉണ്ടെങ്കിൽ റിപ്ലൈ ചെയ്യാൻ, ഞങ്ങൾ കൊളാബ് ചെയ്യാനുള്ള ലിങ്കൊക്കെ തരാമെന്നൊക്കെ പറഞ്ഞു. നമ്മൾ ആലോചിക്കേണ്ട കേസ് പറഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ malayalam വീഡിയോസാണ്. അത് കണ്ടിട്ട് പെപ്സി പോലൊരു വലിയ ഇൻ്റർനാഷണൽ കമ്പനിയാണ് എന്നെ കൊളാബ് ചെയ്യാൻ വന്നേക്കുന്നത്. അത് എനിക്ക് അവർ ഒരാഴ്ച ഓഫർ ചെയ്തിരിക്കുന്നത് ഏതാണ്ട് 40,000 രൂപയാണ് ഒറ്റ ആഴ്ച. എന്ത് കാണിക്കാനാണ്? നമ്മൾ പക്ഷേ പെട്ടെന്ന് വീണു പോകും. ഈ അടുത്തിടയ്ക്ക് ഞാൻ കണ്ട ഒരു ഫേസ്ബുക്കിൽ ഒരു ഫാമിലി നിന്ന് കരയെ അവരുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഹാക്ക് ചെയ്ത് പോയെന്ന് പറഞ്ഞിട്ട് ഇതേപോലെ കൊളാബ് ചെയ്യാൻ പോയതാ. ചെറുതോ വലുതോ ആയിക്കോട്ടെ, നമ്മളെ പറ്റിക്കാനായിട്ട് ആൾക്കാർ റെഡി ആയിട്ട് നിൽക്കുകയാണ്. നമ്മൾ കൊണ്ടുവന്ന് അവർക്ക് വേണ്ടി കൊണ്ടുവന്ന് തല വെച്ച് കൊടുക്കരുത്. നിങ്ങൾ നല്ല ജെന്യൂനായിട്ടുള്ള കണ്ടൻറ്റുകൾ എടുക്കുക. കഴിവതും നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്ത വല്ലവൻ്റെ പോസ്റ്റ് കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ നല്ലതായിട്ട് നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത കണ്ടൻറ്റ് ഇടുക. പിന്നെ <clears throat> നല്ല നല്ല, അതായത് സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട രീതിയിൽ കണ്ടൻറ്റുകൾ ഇടുക. ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ പേജായാലും എന്ത് പോസ്റ്റ് ആയിരുന്നാലും പതുക്കെ ഗ്രാജുവലി നിങ്ങൾക്ക് ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ പൈസയും കിട്ടും. ഇത്തരം പറ്റിപ്പുകളിൽ പോയി സ്വന്തം പൈസ കളയരുതെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. Thank you.